എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന തർക്കത്തിൽ ഒരു വർഷം മുൻപ് ബിനു പഴയച്ചിറ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടുന്നു എന്ന പോസ്റ്റ് ഇപ്പോൾ വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നു. സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്ന ബിനു ചാക്കോ പഴയച്ചിറ അൽമായ സംഘടനകളുടെ നേതാവായിരുന്നു. കർദിനാൾ ആലഞ്ചേരി പക്ഷക്കാരനായിരുന്ന അദ്ദേഹം സാമുദായിക രാഷ്ട്രീയ വിഷയങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി കൂടിയാണ്. സീറോ മലബാർ സഭയിലെ കുർബാന തർക്കം പിതാക്കന്മാരും വിശ്വാസികളും തമ്മിലുള്ള കയ്യാങ്കളിയിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ബിനുവിന്റെ പഴയ പോസ്റ്റ് വൈറലായി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടുന്നുവോ എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച പോസ്റ്റ് ഇങ്ങനെ തുടരുന്നു. സീറോ മലബാർ സഭയിലെ ചില പിതാക്കന്മാർ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെടുന്നുവെന്നാണ് യാഥാർത്ഥ്യം. അത്തരം ചില കാര്യങ്ങൾ നടക്കുന്നു എന്നത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് സുനഹദോസ് വിരുദ്ധതയ്ക്ക് നേതൃത്വം നൽകുന്ന അൽമായ മുന്നേറ്റം നേതാവ് നേരിട്ട് പറഞ്ഞ കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനേഴാം തീയതി കൊച്ചി കടവന്ത്രയിലുള്ള Green Spoon pure vegetarian North Indian റെസ്റ്റോറന്റിൽ വെച്ച് കൃത്യം ഒന്ന് ഇരുപത്തിയഞ്ച് മുതൽ രണ്ട് നാൽപ്പത്തിയഞ്ച് വരെ നടന്ന സംഭാഷണ മധ്യേയാണ് അൽമായ മുന്നേറ്റം നേതാവിനോട് സീറോ മലബാർ സഭയിലെ ഒൻപത് മെത്രാന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള പെണ്ണു കേസുകൾ കയ്യിലുണ്ടെന്ന് അവകാശപ്പെട്ടത്. ഈ നേതാവ് ഈസ്റ്ററിന്റെ പിറ്റേ ദിവസം വിളിക്കുകയുണ്ടായി. എന്നോട് ചോദിച്ചു, താൻ എപ്പോഴാണ് കൊച്ചിയിൽ വരുന്നത്, നമുക്കൊന്ന് നേരിട്ട് കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഞാൻ നേരത്തെ പല പ്രാവശ്യം പല എഴുത്തുകളിലും വ്യക്തിപരമായും പലരോടും പറഞ്ഞതുപോലെ നിലപാടുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ തുടരുമ്പോഴും വ്യക്തിപരമായ ബന്ധം കാത്തു സൂക്ഷിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ ചർച്ചകൾ പലപ്പോഴും ഞാൻ പറയാറില്ല. മാത്രമല്ല, ഈ എഴുത്തിൽ എന്നെ കാണണമെന്ന് ആഗ്രഹിച്ച് കാണുവാൻ വന്ന വ്യക്തി ആരാണെന്ന് പറയുവാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ആലോചിച്ചിട്ടാണ് അദ്ദേഹത്തെ കാണുവാൻ സമയം കൊടുത്തത്. ഞങ്ങൾ തമ്മിൽ കണ്ടത്. ഞങ്ങൾ അന്നേ ദിവസത്തെ ഉച്ചഭക്ഷണം വെജിറ്റേറിയൻ ഹോട്ടലിൽ വിവിധ നോർത്ത് ഇന്ത്യൻ ഡിഷുകൾ കൂട്ടി കഴിക്കുകയും അതിന്റെ ബില്ല് ഞാൻ കൊടുക്കുകയും ചെയ്തതാണ്. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചതിൽ നിന്നും മിച്ചം വന്ന ഭക്ഷണം പാഴ്സൽ വാങ്ങി കൊണ്ടുപോവുകയും എന്റെ യാത്രയിൽ വഴിയിൽ വെച്ച് കണ്ട ഒരാൾക്ക് ആ പാഴ്സൽ ഭക്ഷണം കൊടുക്കുകയും ചെയ്തതാണ്. ഭക്ഷണം കളയുന്നത് എന്റെ ശീലമല്ല എന്നതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തത്. എന്നെ കാണണമെന്നാഗ്രഹിച്ച സുനഹദോസ് വിരുദ്ധ നേതാവിനെ കണ്ട സമയത്ത് വിശുദ്ധ കുർബാനയുടെ ഏകീകരണ രീതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് സംസാരിച്ചത്. നമ്മുടെ സഭയിലെ പിതാക്കന്മാരുമായി വ്യക്തിബന്ധമുള്ളതുകൊണ്ട് ബിനു അവരെ ചില കാര്യങ്ങൾ ധരിപ്പിക്കണമെന്നാണ് അദ്ദേഹം ആമുഖമായി പറഞ്ഞു തുടങ്ങിയത്. അദ്ദേഹം പല കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അതിൽ ചില കാര്യങ്ങൾ ഞാൻ എഴുതുകയാണ്. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവ് സീറോ മലബാർ സഭയിൽ നിന്നുമുള്ള കർദിനാൾ കൂടിയായ അദ്ദേഹം സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിൽ താമസിക്കുന്നത് ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതുകൊണ്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റണം. അതിന് എറണാകുളത്ത് സുനഹദോസ് വിരുദ്ധ നേതൃത്വം നൽകുന്നവർ സമരം നടത്തണമെന്ന് റാഫേൽ തട്ടിൽ പിതാവ് അവരോട് പറഞ്ഞുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൊതുവെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ വിശ്വാസ്യത ഇല്ലാത്ത ആളായതുകൊണ്ടും പച്ചക്കള്ളത്തെ വെളുപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെ സംബന്ധിച്ച് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടും ഞാനത് അത്ര കണ്ട് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ഒരു മന്ദസ്മിതം മാത്രമാണ് ഞാൻ കൊടുത്തത്. വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയിൽ നിന്നും വ്യത്യസ്തമായി എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേരിയന്റ് അനുവദിച്ചു കൊടുക്കുവാൻ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് തയ്യാറാണെന്നും അതിന് തടസ്സം നിൽക്കുന്നത് എന്നോട് അദ്ദേഹം പറഞ്ഞ ഭാഷ ആവർത്തിച്ചാൽ താഴത്ത് ആലഞ്ചേരി കോക്കസ് ആണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പാംപ്ലാനി പിതാവ് അവർക്ക് അനുകൂലമായ തീരുമാനമെടുക്കുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അദ്ദേഹത്തിന്റെ സംസാരത്തിലുടനീളം മാർ ജോർജ് ആലഞ്ചേരി പിതാവിനോടും മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനോടും പകയും വിദ്വേഷവും വ്യക്തമായിരുന്നു. ആരാധനാക്രമ വേരിയന്റ് എന്നത് ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്ന് മറുപടി കൊടുത്ത എന്നോട് അദ്ദേഹം പറഞ്ഞത് അത് നടത്താനുള്ള പരിപാടികൾ ഞങ്ങളുടെ കയ്യിലുണ്ടെന്നാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സുനഹദോസ് വിരുദ്ധരുടെ നേതാക്കന്മാർ പൂർണ്ണമായും ബ്ലാക്ക്മെയിലിംഗ് ചെയ്താണ് ആളുകളെ കൂടെ നിർത്തുന്നതെന്നാണ് യാഥാർത്ഥ്യം. ഒൻപത് മെത്രാന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാനുള്ള പെണ്ണു കേസുകൾ അവരുടെ കയ്യിലുണ്ടെന്നാണ് കാണുവാൻ വന്ന അൽമായ മുന്നേറ്റം നേതാവിന്റെ അവകാശം. അതിൽ തന്നെ ഒരു മെത്രാപ്പൊലിത്തായുടെ യാത്രകളിൽ ഒരു സ്ത്രീ മെത്രാപ്പൊലിത്തായെ അനുഗമിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതിന്റെ വീഡിയോകൾ അവരുടെ കയ്യിലുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നോട് അദ്ദേഹം പറഞ്ഞ ഭാഷ ഇപ്രകാരമാണ്: ആലഞ്ചേരിയുടെ നേതൃത്വത്തിലുള്ള കൽദായ മെത്രാന്മാർ ഞങ്ങൾക്ക് വേരിയന്റ് അനുവദിച്ച് തരുന്നില്ല എങ്കിൽ ഒൻപത് മെത്രാന്മാരെ സംബന്ധിച്ചുള്ള കഥകൾ ഞങ്ങൾ പുറത്തുവിടും. ഭൂമി വിവാദത്തിന്റെ ആദ്യ നാളുകളിൽ മെത്രാന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി മലബാറിലുള്ള ഒരു മെത്രാനെതിരെ അനാവശ്യമായ വാർത്ത എഴുതിയതും അത് പ്രചരിപ്പിച്ചതും ഇന്നത്തെ അൽമായ മുന്നേറ്റത്തിന്റെ പഴയ പോരാട്ട സഭ സുതാര്യതാ സമിതി എന്ന എ എം ടിക്കാരാണ് എന്നതോർക്കണം. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ഞാൻ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തത്. കാരണം എന്റെ സഭയുടെ പിതാക്കന്മാരെ എനിക്ക് അത്രമേൽ വിശ്വാസമുണ്ടെന്നതുകൊണ്ട് മാത്രമാണ്. നമ്മുടെ സഭയിലെ പിതാക്കന്മാർ അവരുടെ ഭവനങ്ങളിൽ ഉണ്ടാവുന്നതായ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത് സ്വാഭാവികമാണ്. അവരുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ ഇടപെടുന്നത് ഒരു തെറ്റുമല്ല. അത്തരം കുടുംബപരമായ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ബ്ലാക്ക് മെയിലിംഗ് ആണ് എറണാകുളത്ത് സുനഹദോസ് വിരുദ്ധർ നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഏറെക്കുറെയൊക്കെ എനിക്കും അറിയാമെന്നുള്ളത് കൊണ്ടും അതിനെ സംബന്ധിച്ച് കൃത്യമായ നിരീക്ഷണങ്ങളും പഠനങ്ങളും നടത്തിയിട്ടുള്ളത് കൊണ്ടും സഭയിലെ പിതാക്കന്മാരിൽ ഞാൻ തെറ്റു കാണുന്നില്ല. പക്ഷേ ചില പിതാക്കന്മാർ അത്തരം കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ അവരുടെ നട്ടെല്ല് വളയ്ക്കുന്നുവെന്നതിൽ ഏറെ വേദനയുണ്ട്. അത്തരം നട്ടെല്ലിന്റെ ബലമില്ലായ്മയും കാര്യങ്ങൾ പറയുവാനുള്ള കഴിവില്ലായ്മയും സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്നുവെന്ന് പറയേണ്ടി വരുന്നത് ഖേദത്തോടു കൂടിയാണ്.